ഇതിനുശേഷം നായകൻ അറിയാതെ നായകനെ ഫോളോ ചെയ്യുന്നു. അങ്ങനെ സമയം ഒരുപാട് കടന്നു പോകുന്നു. നേരം സന്ധ്യയായപ്പോൾ നായകൻ ആളൊഴിഞ്ഞ ഒരു വീടിനകത്തേക്ക് കയറിപ്പോകുന്നു. അതിനുശേഷം നായകൻ തൻ്റെ മുഖം മറയ്ക്കുകയാണ്. നായകൻ എന്തോ ചെയ്യാൻ പോകുന്നു. നായിക ഒളിച്ചു നിന്ന് വീക്ഷിക്കുന്നു. അവിടെ വേറെയും ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാരുടെ കൂടെ ചന്ദനത്തിരി ഉണ്ടാക്കുന്ന ജോലി ചെയ്യുകയായിരുന്നു. അതായത് നമ്മുടെ നായകൻ രാവിലെ പഠിക്കാൻ പോയിട്ട് വൈകുന്നേരം പാർട്ട് ടൈമായിട്ട് ചന്ദനത്തിരി ഉണ്ടാക്കുന്ന ജോലി ചെയ്യാനും പോകും. ഇതുകൊണ്ടാണ് നായകനിൽ വല്ലാത്തൊരു സുഗന്ധമുണ്ടായതും നായകനിൽ നായിക ആകൃഷ്ട ആയതും. ഇതിനുശേഷം അവിടെ ഒളിച്ചു നിന്ന നായികയെ നായകൻ കാണുന്നുണ്ട്. നായകൻ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അവൾക്ക് അവനെ ഇഷ്ടമാണെന്ന് തുറന്നു പറയുന്നു. നായകനും അപ്പോൾ ഒരു സത്യം തുറന്നു പറയുകയാണ്. നായിക ഫോളോ ചെയ്യുന്നതെല്ലാം നായകന് അറിയാമായിരുന്നു. നായകനും നായികയെ ഇഷ്ടമാണ്. നായകൻ നായികയെ പ്രപ്പോസ് ചെയ്യുന്നു. അവൾ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ നായികയുടെ കല്യാണം നടക്കാൻ പോകുന്ന വീട്ടിലേക്ക് നായകനെ വിളിച്ചുകൊണ്ട് നായിക വരുന്നു. നായിക കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ അടുത്ത് കാര്യമെല്ലാം തുറന്നു പറയുന്നു. കണ്ടവനെ സ്നേഹിക്കുന്ന ഒരുത്തിയെ കല്യാണം കഴിച്ചിട്ട് സ്വന്തം ജീവിതം നശിപ്പിക്കണ്ട എന്നൊരു ബോധം ഉള്ളതുകൊണ്ടായിരിക്കാം അവൻ ആ കല്യാണത്തിൽ നിന്ന് സന്തോഷത്തോടു കൂടി പിന്മാറുന്നു. അങ്ങനെ അതേ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നായകന്റെയും നായികയുടെയും കല്യാണം നടക്കുന്നു. വീട്ടിന്റെ നടയിൽ നിന്നും സ്ഥിരമായി അടിക്കുന്ന കോർപ്പറേഷൻ ചവറിന്റെ സ്മെല്ലാണോ ചന്ദനത്തിന്റെ മണമുള്ള നായകന്റെ പുറകെ പോകാൻ നായികയ്ക്ക് കാരണമായി തീർന്നത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റിൽ അറിയിക്കുമല്ലോ.